പഴയ നിയമ പിതാക്കന്മാരിൽ നൂറ്റി ഇരുപത് വർഷം ജീവിച്ചിരുന്ന മനുഷ്യനാണ് മോശ എന്ന് പറയുന്ന ദൈവദാസൻ. ആദ്യത്തെ നാൽപ്പത് വർഷം അവൻ മിസ്രയീമിലെ ഫറവോന്റെ സന്നിധിയിലായിരുന്നു. ആ നാൽപ്പത് വർഷം കൊണ്ട് ഫറവോൻ അവനെ ഒരു ഫറവോനാക്കി മാറ്റി, മോശയെ ഒരു ഫറവോനാക്കി മാറ്റി. എന്നാൽ അടുത്ത നാൽപ്പത് വർഷം ഇത്രോവിൻ്റെ വീട്ടിലായിരുന്നു അവൻ. ഇത്രോ ആ നാൽപ്പത് വർഷം അവനെ ഒരു ഇടയനാക്കി മാറ്റി. എന്നാൽ അടുത്ത നാൽപ്പത് വർഷം ഹോരേബിൽ ആരംഭിക്കുമ്പോൾ സർവശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദമായി വിരലായി മോശയെ ദൈവം മാറ്റാൻ തുടങ്ങി. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവരോട് പറയാം, കാഴ്ചപ്പാടില്ലാത്തവരുടെ കയ്യിൽ നിന്നെ കിട്ടിയാൽ അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം നീ ആയിപ്പോകും. എന്നാൽ സർവശക്തൻ്റെ കയ്യിൽ നീ കയറിയാൽ നീ വിചാരിക്കാത്ത ദൈവിക ഉപകരണമായിട്ട് നീ മാറും. ദൈവത്തിൻ്റെ കയ്യിൽ കയറാൻ ആഗ്രഹമുള്ളവർ ഇന്ന് രാവിലെ സമർപ്പിക്ക്. ദൈവം നിന്നെ ഒരു വിശേഷ ഉപകരണമാക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അതിനാമേൻ പറഞ്ഞ് സ്വീകരിക്കുക.